യും പരിശുദ്ധുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിയാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോറഞ്ഞ് നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും അമ്മയുടെ പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് തിരുസഭിക്കുന്ന സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായിരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളിലായ രാജ്ഞിയായ അങ്ങയെ ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപരണം വഴി ഇടയാക്കമ്മ പരിശുദ്ധ ഉപമാലാവി സകലും ചേർത്ത് പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ ഉന്നതമായ ചെയ്യുന്നു ും വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയായി കൃപാസ് അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷയുടെ ശക്തിയായി ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി കൃപാസിന്റെ തീർന്ന ആർത്തി നടത്തിയ അഞ്ച് ലക്ഷത്തോളം പേര് പങ്കെടുത്തിട്ടുള്ള കോടിക്കണക്കിന് ജവന്മാരുടെ ശക്തിയായി ഈ പ്രാർത്ഥന കൂടുന്നവർ കർത്താവ് ആശീർവദിക്കട്ടെ നിങ്ങളുടെ ശരീരങ്ങളെ കർത്താവ് അടിപ്പള്ള പോലെ സ്പർശിക്കട്ടെ നിങ്ങളുടെ തൊഴിലിനങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ വർഷങ്ങളായ മുഴങ്ങിക്കിടന്നിരുന്ന എല്ലാ പദ്ധതികളും കർത്താവിൻ്റെ കൃപയിൽ പുനരുജ്ജനിക്കുകയും പുനരുജ്ജീവിക്കുകയും അതിജീവിക്കുകയും ചെയ്യട്ടെ മക്കളെക്കുറിച്ച് വേദന അനുഭവിക്കുന്നവർ അവിടെ വിവാഹത്തെക്കുറിച്ച് വേദന അനുഭവിക്കുന്നവർ മക്കളില്ലാത്തവർ ജോലിയില്ലാത്തവർ പരീക്ഷാ ഫലം പ്രതീക്ഷിക്കുന്നവർ പരീക്ഷാ മാർക്ക് കുറവുകൊണ്ട് റീവാലുവേഷൻ കൊടുത്തിരിക്കുന്നവരെ ഓരോരോ ഇൻ്റർവ്യൂവിനും ടെസ്റ്റിനും വേണ്ടി കാത്തിരിക്കുന്നവർ അത് കഴിഞ്ഞവരെ വിസ പ്രോസസ്സി കൊടുത്തിരിക്കുന്നവർ വിസ പുതുക്കി കിട്ടാത്തവരെ നാട്ടിൽ ജോലിക്ക് വേണ്ടി അലയുന്നവർ റാങ്ക് ലിസ്റ്റിലുള്ളവരെ ജോലി നഷ്ടപ്പെടാൻ പോകുന്നവരെ ഡിവിഷൻ ഫോറുള്ള അധ്യാപകരെ എല്ലാവരെയും സൗജന്യം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃഭാസ് ആൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മുടെ മാധ്യസ്ഥത്തിലെ ഏതാമത്തെ മഹത്വത്തിനായി ദൈവത്തിലെ എൻ്റെ എല്ലാവിധ വേദനകളിൽ നിന്നും കർത്താവ് സംരക്ഷിക്കട്ടെ ഈ ദിവസം നിനക്ക് ദൈവം നിറയുന്ന ദൈവസഹായത്തിൻ്റെ നിമിഷമുണ്ട് തകർന്ന ഹൃദയം അങ്ങ് നിരസിക്കില്ല അപ്പൊ ഇതെല്ലാം ജീവിത അനുഭവങ്ങളിലൂടെയാണ് രൂപപ്പെട്ടു വരണത് സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ട് ഹൃദയം നുറുങ്ങിയവർക്ക് ഹൃദയം കർത്താവ് സമീപസ്ഥനാണ് മനമൊരുങ്ങിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു തകർന്ന ഹൃദയമാണ് എന്റെ കാഴ്ച എന്ന് പറയത്തില്ലേ അത് ഈ അർത്ഥത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് സങ്കീർത്തനം അമ്പത്തിയൊന്ന് പതിനേഴ് അതിന്റെ ഭാഗമായിട്ട് വരുന്നത് മനസ്സാണ് മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി ദൈവത്തിന്റെ സ്വീകാര്യമായ ദൈവമേ ദൈവമേ ഹൃദയത്തെ നുറങ്ങിയ അദ്ദേഹത്തിന് ആ ദൈവത്തിന്റെ സന്നിധി ആഹ്ലാതിപ്പെടുന്ന സമയത്ത് പരിശുദ്ധാത്മ നൽകിയ ഒരു കമ്മ്യൂണിക്കേഷനാണ് അതുകൊണ്ടാണ് അത് അതിന്റെ കൂടെ എഴുതി പോയത് എപ്പോഴിപ്പോ ഇപ്പോഴ് നമ്മൾക്ക് യഥാർത്ഥ ഇസ്രീലിനായിട്ടൊക്കെ ജീവിക്കാം ഭജന ചോദിക്കുന്ന ഒരു സംഭവം ഉണ്ടേ യേശാവിനെ ഞാൻ വെറുത്തു യാക്കൂബിനെ ഞാൻ സ്നേഹിച്ചു എന്നില്ലേ ഈ യാക്കൂവ് കാവിട്ടിക്കാരനാണെന്നല്ല പറഞ്ഞത് അയാളെ പിന്നെ ദൈവം സ്നേഹിച്ചു എന്ന് പറയാൻ കാരണം എന്താ റോമ ഒമ്പത് പതിമൂന്ന് െ ഞാൻ സ്നേഹിച്ചു അയാളാണല്ലോ ഇസ്രയേലിയൻ എന്ന് പറയുന്നത് യഥാർത്ഥ ഇസ്രയേലിയൻ എന്ന് പറയുന്നത് ആ ഇസ്രയേലിയൻ കാപ്പ് ആദ്യ ആദ്യത്തെ ഇസ്രയേലിയൻ അദ്ദേഹമാണ് അദ്ദേഹം കാപ്പറ്റക്കാരനാണെന്നാണ് പറയണത് കർത്താവ് നദാനിയെ ഉദ്ധരിച്ചോണ്ട് പക്ഷെ എങ്കിലും യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു എന്ന് പറയുന്നുണ്ട് അപ്പൊ കാവട്ടത്തെക്കാൾ ഒരു അയാൾക്ക് അതിനെ കുറിച്ച് ഒന്ന് ഉറുക്കം ചിലപ്പോൾ ഹൃദയത്തിന് ഗതികൾ കൊണ്ട് ചിലപ്പോൾ അയാളെ ജീവിച്ചു അങ്ങനെ ജീവിച്ചതായിരിക്കും ചിലപ്പോൾ ശേഷം അയാൾക്ക് കണ്ണീരുണ്ടാവും ബദയിലൊക്കെ സ്വപ്നം കഴിയുമ്പോൾ അയാൾ ആ തൈലത്തിൽ തൈരം ആ ആ കരി കരിങ്കൽ കഷ്ണത്തിൽ തൈലം പൂശിയിട്ട് കർത്താവിനെ പ്രതിഷ്ഠിക്കണില്ലേ അപ്പൊ എല്ലാ ജീവിതത്തിൻ്റെ കാലാവസ്ഥകളിലും ദൈവത്തെ അവലംബിച്ച് പോകുന്നൊരു അവസ്ഥ യാക്കൂബിൻ്റെ ജീവിതത്തിലെല്ലാം കാണാൻ പറ്റും അവിടെ നമുക്ക് വരുന്ന ഒരു വിഷയം യേശാവിനെ ഞാൻ വെറുത്തു യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു പക്ഷെ ഈശോ പറയും ഈശോൻ്റെ കാലം വരുമ്പോഴും അയാൾ ഹൈപ്പോക്രാസിൻ്റെ ലിസ്റ്റിലാണ് അയാൾ ഉള്ളത് ഹൈപ്പോക്രാസിനെ ദൈവം സ്നേഹിക്കുന്നു എന്ന് വെച്ചാൽ ഞാൻ എന്തായാലും ഇപ്പം നിങ്ങളോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാലേ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കുറ്റബോധം ഉണ്ടാകണം കൈബദ്ധങ്ങൾക്ക് ജീവിതത്തിൽ ചില സമയത്ത് ഒരു വന്നാൽ ഹൃദയനുറുക്കം ഉണ്ടാകണം അത്രേ ഉള്ളൂ ഹൃദയനുറുക്കം എന്ന് പറയുമ്പോഴേ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് പറ്റിയ അബദ്ധം ആവർത്തിച്ച് ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ജീവിതം ക്രമീകരിക്കുകയല്ല മറിച്ച് എന്തെങ്കിലും ഒരു ദൈവത്തിൽ നിരക്കാത്ത ഒരു ചെറുതായ കാര്യമാണെങ്കിലും ഈ അനുതാപം ഒരു പ്രധാനപ്പെട്ട കാര്യം പല ആൾക്കാർക്കും ആധ്യാത്മിക വരൾച്ച വരാൻ കാരണം അതിൻ്റെ അന്തസത്തയായ അനുതാപം ദൈവസ്നേഹത്തോടു കൂടി അദ്ദേഹത്തിനില്ലാത്തതും ഈ വിഷയങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ വേണ്ടി അദ്ദേഹം ഉള്ളിൽ തീരുമാനിക്കുന്നത് കൊണ്ടും ദൈവത്തിൻ്റെ കണ്ണിൽ ഒരു പൊടിയിട്ട് തൽക്കാലത്തേക്ക് ഇങ്ങനെ കഴിഞ്ഞു കൂടുക എന്നുള്ള മിനിമം പരിപാടി ആയതുകൊണ്ടാണ് ഉടമ്പടിക്കാരോടാണ് ഞാൻ ഇത്രയും കർക്കശമായിട്ട് സംസാരിക്കുന്നത് കാര്യം ഉടമ്പടിക്കാർ ഈ വിഷയത്തിൽ അങ്ങനെ ഒരു സെറ്റപ്പ് ആണെങ്കിൽ നിങ്ങൾ സെറ്റപ്പ് ചെയ്ഞ്ച് ചെയ്യേണ്ടി വരും സത്യസന്ധമായ അനുതാപത്തിലൂടെ മുന്നോട്ട് പോകാൻ ഹൃദയം നുറുങ്ങിയ ഹൃദയത്തോട് മുന്നോട്ട് പോകാൻ ദൈവത്തിനൊന്നും സ്വീകാര്യമായ രീതിയിൽ നിലനിൽക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം